പാർട്ട് 2 വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ജയ്പൂരിൽ നിന്ന് ട്രെയിൻ കയറി അജ്മീറാണ്. അജ്മീർ ദർഗയിൽ വന്നേക്കണം. അപ്പോൾ കുളിച്ച് റെഡിയായി മഗ്‌രിബിന് സമയമായി. അപ്പോൾ പള്ളി കയറാൻ വേണ്ടി ഒരു തൊപ്പി മേടിക്കണം, അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ പള്ളി കയറൽ പാടായിരിക്കും. ഒരു തൊപ്പി മേടിക്കാൻ വന്നിരിക്കണം. അത്താങ്ങ അതിനകത്ത് കയറിയിരിക്കണം. മുടയിപ്പുണ്ട്. എന്റെ ബാക്കിൽ കാണുന്നതാണ് ആ അജ്മീർ പള്ളി. അറ്റത്താണ്, ഏറ്റവും അറ്റത്ത് കാണുന്ന ആ അജ്മീർ പള്ളി. മെയിനായിട്ട് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല തരത്തിലുള്ള ഭിക്ഷാടനവും പിന്നെ പിടിച്ചുപറിയും പോക്കറ്റ് അടിയും എല്ലാം ഉണ്ട്. അപ്പോൾ നോക്കിയും കണ്ടും പോകണം. ഫോൺ ഇതുപോലെ വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും പോകണം, ഇല്ലെങ്കിൽ ഫോണൊക്കെ അടിച്ചുകൊണ്ട് പോകും. ഫോണും പേഴ്സെല്ലാം അടിച്ചുകൊണ്ട് പോക്കളയും. കൊച്ചു പിള്ളേർ തൊട്ട് എല്ലാം പരിപാടിയും പഠിച്ച പിള്ളേരാണ് മൊത്തം അവിടെ ഉള്ളത്. അത് എല്ലാവരും എപ്പോഴും ഇതിങ്ങനെ ഇറങ്ങുമ്പോൾ നോക്കി ഇറങ്ങണം. അവരുടെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം നോക്കണം, ശ്രദ്ധിച്ച് ഇറങ്ങണം. ആ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ സമയം 5:40. 5:40 തന്നെ ഇരുട്ടി തുടങ്ങി. ഇവിടെ ഭയങ്കര റഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റഷാണ്. നോക്കി നടന്ന് നോക്കി നടക്കും, മൊത്തം കച്ചവടക്കാരാ ചുറ്റിനും. ഭയങ്കര ഹോണടിയാ. അതാണ് പള്ളി. സൈഡായി കൊടുക്ക്. അപ്പൊ ഫ്രണ്ടിൽ കൂടി ഞങ്ങൾ കയറിയില്ല. ഫ്രണ്ടിൽ നിന്ന് ആ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞൊരു ഗളിയുണ്ട്. ആ ഗളിയിൽ കൂടി കയറിയിട്ട് പള്ളിയുടെ വേറൊരു സൈഡിൽ വരും. അവിടെ ചെരുപ്പൊക്കെ വെച്ചിട്ട് അതിന്റെ അകത്തേക്ക് കയറാന്നാണ് ആലോചിക്കുന്നത്. ഇവിടെ ഇവിടെ മൊത്തം സ്വീറ്റ്സിന്റെ ഷോപ്പാണ്. ഇവിടെ മൊത്തം സ്വീറ്റ്സ്. വൃത്തിയൊക്കെ കുറവാണ് ഇവിടെ. ഇവിടെ അവന്മാർ വഴിയിൽ വരെ പാമ്പരാതെ നിന്ന് തുപ്പിയിടും. ഉള്ള ഷാമ്പുവും ഷിമ്പുവും ഒക്കെ തിന്നും. ഇതും പള്ളിയിലേക്ക് ഉള്ള ഒരു എൻട്രിയാണ്. നമ്മൾ അവിടെ കയറുന്നില്ല. നമ്മൾ സ്ഥിരം വരുമ്പോൾ വേറൊരു സൈഡുണ്ട്. അടുത്ത ഗേറ്റിലാണ് നമ്മൾ ഇതാക്കുന്നത്. ഇപ്പോൾ സ്വീറ്റ്സിന്റെ കഴിഞ്ഞപ്പോൾ ഹോട്ടലിലെ ഒരു നീണ്ട ശേഖരമാണ് ഇവിടെ. ഇവിടെ എല്ലാ തരത്തിലുള്ള ഫുഡും കിട്ടും, കൂടുതൽ ചിക്കൻ ഐറ്റംസ്.
ചായ അടിപൊളിയാണ് അവരുടെ, നല്ല മധുരമുള്ള ചായ. അങ്ങനെ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നമ്മളവിടെ കിട്ടുന്ന പോലെയല്ല. നല്ല കുറുകിയ പാലിൽ ചായ ഉണ്ടാക്കി തരും അവർ. സൂപ്പർ ചായയാണ്. ഇവിടെ മൊത്തം കട്ട്ലേറ്റ്, മീനിൻ്റെ വിഭവങ്ങൾ, കബാബുകൾ, അങ്ങനെ പലതും. ഇവിടെ എല്ലാ തരത്തിലുള്ള, ഒട്ടുമിക്ക എല്ലാ തരത്തിലുള്ള ഫുഡ് കിട്ടും ഇവിടെ. ഇവിടെ നോക്കി നടക്കണം, നോക്കി നടന്നില്ലെങ്കിൽ പണി കിട്ടും. ആ, അവരെ കാണാനില്ല, അവരാ വഴി പോയാ. ആ, അവര് വരുന്നുണ്ട്. ഞാൻ ഫ്രണ്ടിൽ നിന്ന് നീങ്ങി അങ്ങ് പോയി. ഒരു ചിക്കനിൽ കളർ ചേർക്കണ കാണാം, സൂപ്പർ കളറാ. ഇവിടെ ഒരുപാട് പൂക്കട, അത്തറിൻ്റെ കട, കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ, നമുക്കുള്ള എൻട്രിക്കുള്ള ഗേറ്റ് ഫ്രണ്ട് വന്നു. ഈ ഗേറ്റ് എനിക്കൊന്നിന് ആ ദർവാസ, ആ ഇത് 4-ാം നമ്പർ, ഗേറ്റ് നമ്പർ 4.
Gate number 4 दरबार का गेट है।
4 4. ആ, ദർബാർ കാ ഗേറ്റ്.
शूज वगैरह हमारा सब अंदर में मिलता है बाबा जी में।
ഓ ആ, ശരി, thank you. ഓ, ചെരുപ്പ് എടുത്ത് വെക്കാം. ചെരുപ്പ് ഒരു ചെരുപ്പിനെന്ത് 10 രൂപ വെച്ചും കണ്ടാണല്ലോ. അവർ ചെരുപ്പ് എല്ലാം കൂടി കൂട്ടി കെട്ടിയിട്ട് ടോക്കൺ തരും. രണ്ട് ചെരുപ്പുള്ള എന്നാ ഭയ്യ ഭയ്യ തീൻ ചെരുപ്പ്, തീൻ ചപ്പല്ലേ മേഡം?
टोकन लो, आ जाए, वो खुद ब खुद बांध देंगे।
30 രൂപ കൊടുത്ത്, 30 രൂപ, 10 രൂപ വെച്ചൊരു ചെരുപ്പ്.
ഞാൻ മറ്റവൻ പറഞ്ഞിട്ട് ആള്
147, 147 token number. എന്നാ ഭയ്യ ഭയ്യ ठीक है. ടോക്കണൊക്കെ എടുത്ത് വെച്ച് പള്ളിയകത്ത് കയറുക. പള്ളിയകത്ത് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കുന്ന കുറവാണ്.
फ्लावर्स वगैरह कैसे लेना है दरबार में? ले लो, दरबार का गेट आ चुका है, अंदर में लेने का दर्शन करवा देंगे।
ठीक है, बाद में आएंगे. ബാങ്ക് വിളിക്കാൻ തുടങ്ങി.
പള്ളിയുടെ അകത്തേക്ക് കയറാൻ പോകുന്നു. അകത്ത് മക്ബറയിലൊക്കെ കയറി ഇറങ്ങി വന്നു. അകത്ത് ഭയങ്കര തിരക്ക്, വീഡിയോ ഒന്നും എടുക്കാൻ ഒരു രക്ഷയില്ല. അതാണ് പള്ളിയുടെ എൻട്രൻസ്. അപ്പോൾ അതാണ് പള്ളിയുടെ എൻട്രൻസ്. ഫ്രണ്ടിൽ കൂടെ കാണിച്ചു തരാം. അകത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കാരണം വെച്ചാൽ ഭയങ്കര തിരക്ക്. അത് കണ്ടില്ലേ? എന്തായാലും വെളുപ്പിനെ വന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓരോരുത്തരും നേർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നേക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ തിരക്ക്. ഇപ്പോൾ മഗ്‌രിബിന് സമയമായതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. ഇനിയിപ്പോൾ രാത്രി വരെ ഇത് തിരക്കായി. വെളുപ്പിനെ നോക്കാം, വെളുപ്പിനെ കുറച്ച് തിരക്കൊക്കെ കുറയും. നേർച്ച എടുക്കാൻ കഞ്ഞി ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട്. കഞ്ഞിയുണ്ടോ? ഇതിലുണ്ട്, ഇതിലുണ്ട്, ഉണ്ടാക്കിയതിലുണ്ട്.
നേരത്തെ
നേരത്തെ
നേർച്ച കൊണ്ടുണ്ടാവും അല്ലേ?
ഉണ്ട്, അവിടെ നമുക്ക് കയറി കണ്ടു തരാം. അതിൻ്റെ അകത്തന്നെ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സ്ഥലമാണോ?
ആയിരിക്കും.
ആണോ? ചെറുതും വലുതും ഉണ്ടല്ലോ, അതെന്തി ആക്കുന്നത്? ഓൾറെഡി കുറച്ച് കഞ്ഞിയുടെ ഉണ്ടാക്കി വെച്ച്, നേരത്തെ കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് രാത്രിയായിരിക്കും ഇവർ ക്ലിയർ ചെയ്യുന്നത്. അവിടെയാണ് അരി കൊടുക്കുന്ന. ഇവിടുന്ന് എടുത്ത അരിയൊക്കെ അവിടെ കൊണ്ട് നിറച്ച് കാര്യങ്ങൾ ക്ലിയറാക്കി, പൈസയൊക്കെ ക്ലിയറാക്കി നോക്കുന്നത്. ഇത് കമ്മിറ്റി ഓഫീസാണെന്ന് തോന്നുന്നു. നേർച്ച ചെയ്യേണ്ടവർക്ക് ഇതൊക്കെ കൊടുത്ത് നേർച്ച സഹായിക്കും.
ഇത് വലുത് ഒരെണ്ണമുണ്ട് അല്ലേ? വലുത് ഒരെണ്ണമില്ലേ ഇതിന്റെ? ഇത് വലുത് ഒരെണ്ണമില്ലേ? ഇത് ഒരെണ്ണമുള്ള രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ചെറുതും ഒന്ന് വലുതും ഉണ്ട്. ഇത് വെച്ചാണ് അളക്കുന്നത്. ആ, ഇത് വലുതും അത് ചെറുതുമാണ്. അവിടെ കാണുന്നതാണ് ചെറിയ പാത്രം. ഇതിൽ കത്തിക്കാന്നുള്ള സാധനങ്ങളെല്ലാം നിറച്ച് തടിയൊക്കെ നിറച്ച് ഇതാക്കും. രാത്രി ഇപ്പൊ സമയം 6:41 ആയുള്ളൂ. രാത്രിയിലാണ് ഇതൊക്കെ ചെയ്യുള്ളൂ. 12 മണിയൊക്കെ ആവുന്നുള്ളൂ. നോക്കാം. ഇറങ്ങി പള്ളിയുടെ പുറത്തിറങ്ങി. അപ്പൊ ഫുഡ് കഴിക്കാന്ന് വെച്ച്. അപ്പൊ ഫുഡിന്റെ ഒരു ഗളിയുണ്ട്, ഗളി. അപ്പൊ ഇവിടെ ആകുമ്പോ മുട്ട പുഴുങ്ങിയ മുട്ടയും മസാലയൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ ഇവിടെ അങ്ങനെ സൈഡിലൊന്നും തീരെ വൃത്തിയെന്ന് പറഞ്ഞ സാധനം ഇല്ല. അപ്പൊ നോക്കിയും കണ്ടും കഴിച്ചില്ലെങ്കിൽ ഫുഡ് പോയ്സൺ അടിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഉള്ളവർക്ക് പ്രശ്നമില്ല, അവർ സ്ഥിരമാണല്ലോ ഇത് കഴിക്കലേ.
ഉരുള് പൊട്ടുന്നവരൊക്കെ ആവും.
ഇത്തിരി നടക്കുവാണ്. കബാബൊക്കെ കാര്യങ്ങളെല്ലാം ഉണ്ട്.
കരള്.
റേറ്റ് കാര്യങ്ങളൊക്കെ കുറവാണ് ഫുഡിന്. ഇതുപോലത്തെ കടകളിൽ ഭയങ്കര റേറ്റ് കുറവാണ്, ചീപ്പാണ്. ഒരു 100 രൂപയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ രണ്ടു പേർക്കൊക്കെ വയറിറച്ച് ഫുഡ് അടിച്ചിട്ട് വരാം. ബാ ബാ. അപ്പൊ ആ പയ്യ ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഷവർമ്മ. ഇവരുടെ കറികളിലെല്ലാം ഒരു ലോഡ് എണ്ണയാണ്, കണ്ടില്ലേ? ഒരു ലോഡ് എണ്ണയാണ് ഉള്ളത്. ഇത് ചാലാണ്. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വീറ്റ്സിന്റെ ഒരു വർണ്ണ ശേഖരമാണ്.
സ്വീറ്റ്സ്. പാൻപരാഗ് വയ്ക്കുന്ന കട.
ഇതാണ് അജ്മീറിലെ മാർക്കറ്റുകളും കച്ചവട സ്ഥാപനങ്ങളും. ഓരോത്തിനും ഒരേ ഇതുണ്ട്. ഇനിയിപ്പോ കുറച്ചും കൂടി നമ്മൾ വന്ന വഴി നോക്കുവാണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ അവിടെ നിന്ന് വരണ്ട, അത് കുറച്ചും കൂടി ഇലക്ട്രോണിക് സാധനങ്ങളും അങ്ങനെ പല പല ഐറ്റംസുകളുടെ ഒരു കച്ചവട മേഖലയാണത്.
കണ്ടോ, കുന്തിരിക്കം, കുന്തിരിക്കം കണ്ടോ? കുന്തിരിക്കാണത്.
ആണ് കുന്തിരിക്കം.
ഇത് കുന്തിരിക്കം.
ഇത് കുന്തിരിക്കം തന്നെയാണോ?
ആ, കുന്തിരിക്കം മുട്ടായൊന്നും അല്ലത്. ഇത് കുന്തിരിക്കം. ദേ ഇതുണ്ടല്ലേ?
കളർ മിക്സ് ചെയ്തേക്കണ. ഒരുപാട് കുന്തിരിക്കമുണ്ട്. പിന്നെ സ്വീറ്റ്സ് ഉണ്ട്, ആ കടയിൽ തന്നെ സ്വീറ്റ്സ് ഉണ്ട്.
ഏറ്റവും കൂടുതൽ അജ്മീറിൽ സ്വീറ്റ്സ് ആണ് കാണുന്നത്. സ്വീറ്റ്സും ഹോട്ടൽസും ഒരുപാടുണ്ട് ഇവിടെ, ഒരുപാട് ഒരുപാട്. സമയം വെറും 7 മണിയായുള്ളൂ. ഇത് തിരക്ക് നോക്കി അജ്മീറിലെ, അല്ലേ?
കൂടാൻ പോകുന്നേ ഉള്ളൂ.
ഇപ്പൊ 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 ശകലേ ഉള്ളൂ.
ഇപ്പൊ കഞ്ഞി വെക്കാൻ പോകുമ്പോ കൂടും.
ആ, ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ആൾക്കാരായിരിക്കും മൊത്തത്തിലൂടെ.
ഈ കൊച്ചിന് എല്ലാം അറിയാം. ഈ കൊച്ചിന്
കളിയാക്കണം ഉമ്മാനെ. അതാ, ഇതാണ് പള്ളിയുടെ ഫ്രണ്ട്. ആൾക്കാർക്ക് നടക്കാനുള്ള സ്ഥലമില്ല. അതിനിടയിൽ ബൈക്കും കൊണ്ട് കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഓണടി എന്ന് പറഞ്ഞ ഉമ്മാര് ഒരു രക്ഷയില്ല. കണ്ടില്ലേ? ബൈക്ക് ബൈക്ക്, ആൾക്കാർക്ക് നടക്കാൻ വയ്യ. അതിനിടയിൽ കൂടി ബൈക്കും വന്നോണ്ട് വരും. അവളെ പാമ്പരാഗം നിന്ന് പോവാ വട്ട് പിടിച്ചവനൊക്കെ. ആണ് പള്ളിയുടെ ഫ്രണ്ട്. ഇവിടെ അജ്മീറിൽ കണ്ടോ, പള്ളിയുടെ ഫ്രണ്ടിനകത്ത് തന്നെ, പള്ളിയുടെ ഫ്രണ്ടില് ബിസ്മില്ല സ്വീറ്റ്സ്. സംഭവം ഇതാണ് തോന്നുന്നത്. ഇപ്പൊ തന്ന ട്രൈ ചെയ്താൻ തന്ന സാധനം ഇതാണ് തോന്നുന്നത്.
ഞാൻ കാണിച്ചു വിടും.
സംഭവം കൊള്ളാം. ആണോ? ഇതാണ് ബണ്ണ് പോലെ.
ക്യാ ഐറ്റം, ക്യാ ഐറ്റം പോലോ?
उसका नाम क्या भैया?
शाही शीरमाल, उनसे पूछ लो, वो बता देंगे पूरा वीडियो मेरा।
സംഭവം ഷായി ഷിർമാൽ. സംഭവം കൊള്ളാം. ബ്രെഡ് ഉണ്ടാക്കിയിട്ട്, തന്തൂരിന്ന് ബ്രെഡ് ഉണ്ടാക്കിയിട്ട് അത് മധുരത്തിൽ പൊക്കി, അതിന്റെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ പൊക്കത്തിട്ടിട്ട് കൊള്ളാം സംഭവം. വാ, നമുക്ക് ഒരു ലസ്സി കുടിക്കാം. ലസ്സി ലസ്സി ഇവിടെ അടിപൊളി ലസ്സി കിട്ടണ സാധനമുണ്ട്. ഭയങ്കര തിരക്കാ. മമ്മി എന്ത്?
പോന്നു പോന്നു.
വെറും 7 മണിയുടെ സമയം, വെറും 7 മണിയായുള്ളൂ. 7 മണിക്കാണ് ഈ തിരക്ക്. ഇനി കുറച്ചും കൂടി കഴിയുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. എന്തോ മെയിൻ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്, അതാണ് ഇത്രയും തിരക്കെന്ന് തോന്നുന്നു.
സാധാരണ ഒരു നമ്മൾ മുന്നേ വന്നിട്ടുള്ള സമയത്തൊന്നും ഇത്രയും തിരക്കില്ല 7 മണിക്ക്. കുറച്ചും കൂടി കഴിഞ്ഞാലാണ് ഈ തിരക്കൊക്കെ വരുന്നത്. അപ്പം ആ ഒരു 8-9 മണിയൊക്കെ ഉള്ള തിരക്കാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. തണുപ്പിൻ്റെ സമയം സ്റ്റാർട്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ തോന്നുന്നു. ചുറ്റിനും മൊത്തം അത്തറ് കടയും തസ്ബീയുടെ കടയും കാര്യങ്ങളൊക്കെയാണ്. അതിനിടയിൽ ഹോട്ടൽസ്, റൂംസ് കാര്യങ്ങളൊക്കെ, കുറെ തുണിക്കടകളും ഉണ്ട്. അതിനിടയിൽ തോക്കിൻ്റെ കട മൊത്തം മൊത്തം എയർ ഗണ്ണാണ്. എയർ ഗൺ, ഇത് മൊത്തം എയർ ഗണ്ണാണ്. എയർ ഗൺ, എയർ ഗണ്ണൊന്നും നോക്കുന്നില്ല, ഞാൻ പോവാ. പുള്ളി കുറച്ച് എയർ ഗണ്ണിന്റെ വിലയൊക്കെ ചോദിക്കുന്നു. ഇവിടെ നിൽക്കാന്ന് പറ്റണില്ല. ആദ്യം പോയി എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് കറങ്ങാം കുറച്ചും കൂടി.
ഇതെന്നാ ഇത്?
എന്തോ കുങ്കുമപ്പൂവൊക്കെ ഇട്ടിട്ടുള്ള പരിപാടിയാണ് തോന്നുന്നു. കുങ്കുമപ്പൂ. അവിടെ ഷവർമ്മ ഇല്ല, അവിടെ ഷവർമ്മ. ഇനി ഷവർമ്മയുടെ കളികളാ മൊത്തം. വാ, നമുക്ക് ലസ്സി കുടിക്കാം. നമ്മൾ സ്ഥിരം ലസ്സി കുടിക്കാൻ എടുക്കും. ഇവിടെ രണ്ട് തന്നെ കട, ഒരു ഇന്ത്യൻ ജ്യൂസ് സെന്റർ എന്ന് പറഞ്ഞൊരു കടയുണ്ട്. പിന്നെ വേറെ ഹോട്ട് ആൻഡ് കൂൾ എന്നും പറഞ്ഞൊരു കടയുണ്ട്. അതാണ് നമ്മൾ അവിടെ നിന്നും കുടിക്കാറുണ്ട്, ഇവിടെ നിന്നും കുടിക്കാറുണ്ട്. നമുക്ക് ഇന്ന് ഇവിടെ കുടിക്കാം, ഹോട്ട് ആൻഡ് കൂൾ.
ഇവിടെ നമ്മളെ തേച്ച കട.
ആ, അത് കുഴപ്പമില്ല. ഇവന്മാര് ഇത്തിരി തേപ്പിന്റെ ആൾക്കാരാണ് ഇവന്മാര്. സാധാ റേറ്റിനകത്ത് മലയാളികളൊക്കെ ആകുമ്പോൾ റേറ്റ് കൂടുതൽ മേടിക്കും ഇവന്മാര്. എന്തായാലും റേറ്റ് ചോദിക്കുന്നില്ല, ഒരു ലസ്സി മേടിച്ച് കുടിക്കാം. ഓർഡർ ചെയ്യുന്ന റബഡി ലസ്സിയാണ്. റബഡി ലസ്സി സംഭവം എന്താണെന്ന് എനിക്കറിയില്ല. 2 റബഡി ലസ്സിയും പിന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസാണ് പറയുന്നത്. ഇതില് കാഷ്യൂനട്ട് ഉണ്ട്, ബദാമുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. സംഭവം കൊള്ളാം. ഭയങ്കര മധുരം.
തരിതിരിപ്പുണ്ടല്ല.
എന്താ
അമ്മ ചിരിക്കുന്നില്ല.
ലസ്സിയൊക്കെ കൊള്ളാം. കഴിഞ്ഞ തവണ കുറച്ച് ലസ്സി കുടിച്ചപ്പോ ഒരു ഇവന്മാര് പണി തന്ന ഇയാള് തന്നെയായിരുന്നു ലസ്സി തന്നത്. എന്താണ് സ്ഥിരം കുടിക്കാൻ സ്ഥിരമുള്ള റേറ്റിനേക്കാളും കൂടുതൽ റേറ്റ് പൈസ മേടിച്ചു വന്നാൽ. അതുകൊണ്ട് കഴിഞ്ഞോളം പിന്നെ ഞാൻ 2-3 ദിവസം ഉണ്ടായിരുന്നിട്ട് ഈ കടയിൽ കയറില്ല, അപ്പുറത്തെ കടയിലാണ് കയറിയത്. അന്ന് അറിയാം എത്ര രൂപയാണ് മേടിക്കണേന്ന്.
വേണ്ട ചേട്ടാ,
പൈനാപ്പിൾ ജ്യൂസ് 2 റബടി ലസ്സി 320 രൂപ. ഭാई നോർമൽ ലസ്സി കിത്തന ഹൈ? 50 വാല. എന്തായാലും ഇവന്മാര് വൻ തേപ്പാണ് കേട്ടാ. ഇനി വരുന്നവരെ ആൾക്കാർ ശ്രദ്ധിക്കുക, പൈസ ചോദിച്ചിട്ടേ ഇവന്മാരുടെ അടുത്തൊക്കെ ജ്യൂസ് മേടിച്ച് കുടിക്കാവുള്ളൂ. ഇവിടെ ഇപ്പുറത്തെ കടയിൽ അത്രയില്ല. എന്താണ് ഇവന്മാര് ആൾക്കാരെ പിരിയലാണ് ഇവന്മാരുടെ മെയിൻ പരിപാടി. പൈസ കൊടുക്കും. എന്തായാലും നല്ല ഒന്നാം തരം തേപ്പ്, രണ്ടാമത്തെ തേപ്പാണ് കിട്ടിയേക്കണത്.
കിട്ടിയ അടിപൊളിയായി.
ഇനി മനസ്സിലായോ? ഇനി ആദ്യമേ ഇവന്മാരോട് വില ചോദിക്കണം, വില ചോദിച്ചിട്ടേ ഫുഡ് മേടിച്ച് കഴിക്കാവുള്ളൂ.
ആ അത് ഉച്ചയ്ക്ക് ആരെങ്കിലും പോയിട്ട് ചോദിക്കണം എത്ര രൂപ ആയിട്ടെന്ന്.
ആ നാളെ നോക്കാം നമുക്ക്. അടുത്ത ഈ വീഡിയോ കണ്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ കടയിൽ കയറുമ്പോൾ നോക്കിക്കണം. ലസ്സിയൊക്കെ അടിപൊളിയാണ് കേട്ടാ, റബടി ലസ്സിയൊക്കെ അടിപൊളിയാണ്, അതിനൊരു കംപ്ലൈന്റ് ഒന്നുമില്ല. എന്താ പക്ഷേ 130 രൂപ ഒരെണ്ണത്തിന് 130 രൂപ.
125 രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരെണ്ണത്തിനാ.
മറ്റേ അത് പോട്ടെ, ചെറിയ ഒറ്റ ഗ്ലാസ്സിന് 120 രൂപ ഏതോ ഇതിന്.
നമുക്ക് അപ്പുറത്തെ ലക്ഷ്യക്കട ചോദിക്കാറ്.
അതാണ് പോട്ടെ, ഇപ്പൊ കഴിഞ്ഞില്ലേ.
അത് ചോദിക്കട്ടെ, ചോദിക്കട്ടെ.
എപ്പോഴും ശ്രദ്ധിക്കേണ്ട കേസാണ്, ഏത് കടയിൽ കയറിയാലും നമ്മൾ എടുക്കാൻ പോകുന്ന സാധനത്തിന്റെ വില ആദ്യം ചോദിച്ചിരിക്കണം. ഇവിടെ ഇങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അതാണ് ഞാൻ വീഡിയോ തുടങ്ങിയ ആദ്യം തൊട്ട് ആദ്യമേ പറഞ്ഞത്. ഇവിടെ ഇച്ചിരി ഉടായ്പ പിടുത്തം കൂടുതലാണ്. എന്നാ ഇതുപോലെ
ബോറിന്റെ ഇടയിൽ കാണിക്കാം. ബോറിന്റെ പൈപ്പ് എടുക്കുന്ന എല്ലാരും കൂടെ നോക്ക്, ഇവിടെ ഒരു ബോറിന്റെ പൈപ്പ് എടുക്കുന്നതാണ്.
അതിനിടയിൽ എന്താണ് ബോറിന്റെ പൈപ്പാ.
ആ ബോർ പൈപ്പ്, ബോറിന്റെ ബായിമാര് പൊക്കുന്നു. ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ഇല്ല ഇല്ല, പൊക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ എടുത്ത് അമ്മ പൊക്കി എടുത്ത്, ഇല്ല ഇല്ല പൊക്കി എടുത്ത് മോട്ടർ എടുത്തെന്ന് തോന്നുന്നു.
ഇല്ല, മോട്ടറൊന്നും എടുത്തില്ല, ഇനി ഉണ്ടാ വരാനുണ്ട്. എന്താ എന്താ
അവരുടെ പരിപാടി അവിടെ നടക്കട്ടെ. നമ്മളെ റൂം എവിടെയാ? നമ്മുടെ റൂം അങ്ങോട്ട് അവിടെ എങ്ങാണ്ടാണ്.
ഹോട്ടൽ
എന്നാത്താ സോഡാലയം പറഞ്ഞാ മസാലയൊക്കെ ഒഴിച്ചിട്ട് ഉള്ള പരിപാടിയാന്ന് തോന്നുന്നു. ഗോലി സോഡ സെറ്റപ്പാ. ഇതിനെന്തോ മസാല, ചാറ്റ് മസാല എന്തോ ചേർക്കണ്ടല്ലേ? ये क्या डाला है? मसाला है वो मसाला का नाम क्या है भैया? वो डाला डाला मसाला क्या नाम? जलजीरा. വന്നില്ല.
സംഭവം കൊള്ളാം, മസാലയും കൊള്ളാം. ജ്യൂസ് കുടിക്കാൻ പോയ ഇതിൽ ഒരു പണി കിട്ടി. അടുത്തിരുന്ന ജ്യൂസ് മറ്റേ സോഡ കുലുക്കിയിട്ട് അവൻ തന്നെ പൊട്ടിച്ച് എൻ്റെ മേത്തൊക്കെ തെറിപ്പിച്ച് മേത്തൊക്കെ. പിന്നെ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഒരുപാട് പൈസ ചോദിച്ച് ഭിക്ഷ ചോദിച്ചിട്ട് കുറേ കൊച്ചു പിള്ളേരും പ്രായമായ ആൾക്കാരും ഒരുപാടുണ്ട്. അവർക്ക് ഒരാൾക്ക് പൈസ കൊടുത്താൽ, നമ്മൾ നല്ല മനസ്സുകൊണ്ട് ഒരാൾക്ക് പൈസ കൊടുത്താൽ ബാക്കി എല്ലാവരും കൂടി ഈ കടന്നൽക്കൂട് പൊതിയണ പോലെ വന്ന് നമ്മളെ എല്ലാവരെയും ഇട്ടങ്ങ് പൊതിഞ്ഞു കളയുന്നു. ജി ജി. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കേസാണ്, നിങ്ങൾ കൊടുക്കണ ആരും കാണാത്ത രീതിയിൽ പെട്ടെന്ന് കൊടുത്തങ്ങ് പോകണം. അല്ലെങ്കിൽ പുറകെ എത്ര കാണാതെ കൊടുത്താലും അവർ നിങ്ങളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറകെ എല്ലാവരും കൂടി ഓടി വരും. അവർ പറയും പൈസ വേണ്ട, എനിക്ക് ഇവിടുത്തെ സാധനങ്ങൾ മേടിച്ചാൽ മതി. ഇവർ കടക്കാരായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കടക്കാർ ഇവർ നമ്മൾ മേടിച്ച സാധനങ്ങൾ അവിടെ അവർക്ക് തിരിച്ചു കൊടുക്കും, തിരിച്ചു കൊടുത്ത് പൈസ മേടിക്കും. അതാണ് ഇവന്മാരുടെ പരിപാടി. ചില എല്ലാവരും അങ്ങനെയല്ലെന്നല്ല ആണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ശ്രദ്ധിക്കേണ്ട കേസുകളാണ്. പൈസ ഒരാൾക്ക് കൊടുക്കുമ്പോൾ എല്ലാവരും കൂടി നമ്മൾ വട്ടയിട്ട് അങ്ങ് ഇതാക്കി കളയും. അപ്പോൾ പേഴ്സ് അടക്കം വലിച്ചെടുത്ത് പോണ സ്വഭാവങ്ങളുണ്ട്. അതിനിടയിൽ പോക്കറ്റ് അടിയും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കേസാണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് പാർട്ട് 2 വീഡിയോ. ഇനിയിപ്പം നാളെ വീഡിയോ എടുക്കുന്നു, നാളെ വെളുപ്പിന് അടുത്ത എടുക്കാം, പാർട്ട് 3 എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay okay, bye.